Rahul Mamkootathil M L A Palakkad മണ്ഡലത്തിൽ എത്തുമെന്നുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്നത്. അദ്ദേഹം എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ അവിടേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പക്ഷേ പ്രതിഷേധം കടുപ്പിക്കാനായിട്ട് സി പി എമ്മിന് വലിയ താല്പര്യമില്ല. വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങ് തടയൊന്നുമില്ല എന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇത് രാഹുലിനെതിരെയുള്ള ഈ ആരോപണം പൊളിഞ്ഞിരിക്കുന്നു എന്ന് അവർക്ക് തന്നെ മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിൽ പ്രതിഷേധം കടുപ്പിക്കണ്ട എന്ന് പറയുന്ന ഒരു തോന്നൽ ഉടലെടുത്തിട്ടുണ്ടാവുക, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, സി പി എമ്മിന്? അത് മാത്രമല്ല, തങ്ങളുടെ നിയമസഭയിൽ തന്നെ ഇത്തരത്തിൽ ആരോപണ വിധേയരായിട്ടുള്ള സ്ത്രീകൾ ഗുരുതരമായിട്ടുള്ള പരാതി പറഞ്ഞിട്ടുള്ള പല ആളുകളും ഇരിക്കുമ്പോൾ രാഹുലിനെ പ്രതിഷേധിച്ചാൽ അത് തങ്ങൾക്ക് തന്നെയുള്ളൊരു തിരിച്ചടിയാകുമെന്ന് ഇവര് ഇവര് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടാവും. എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഗൗതം പറയുന്നതിനോട് ഞാൻ യോജിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ അമ്പെ പൊളിഞ്ഞ് പാളീസായ രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം മണ്ഡലമായ പാലക്കാട്ട് എത്തുമ്പോൾ അദ്ദേഹത്തിനെ തടയുമെന്നും ചുരുക്കി പറഞ്ഞാൽ അവിടെ കാല് കുത്താൻ അനുവദിക്കത്തില്ല എന്നായിരുന്നു മുൻപ് സി പി എമ്മിന്റെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ ബി ജെ പിയും പറഞ്ഞിരുന്നത്. ഇന്നലെ ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് എത്തിച്ചേരേണ്ട ചേരേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം ഇന്നലെ എത്തിച്ചേർന്നില്ല എന്നാണ് നമുക്ക് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ വെളുപ്പിന് നാല് മണി തൊട്ട്, അതായത് പിന്നെ അതിരാവിലെ നാല് മണി തൊട്ട് രാഹുലിന്റെ ഓഫീസിന് മുമ്പിൽ ചെറിയൊരു ബി ജെ പി കൂട്ടായ്മ ഉണ്ടായിരുന്നു. അവർ വലിയ ബഹളം വെച്ചു. രാഹുലിന്റെ ഓഫീസ് താഴിട്ട് പൂട്ടാനുള്ള ശ്രമം നടത്തി. അപ്പൊ അങ്ങനെ അവിടെ പിന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്ന ബി ജെ പിയുടെ പ്രവർത്തകരെ പോലീസ് വന്ന് അവരോട് മാറിപ്പോകാൻ ആവശ്യപ്പെട്ടു. അവർ പോയില്ല. അതിനെ തുടർന്ന് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു. പക്ഷെ സി പി എമ്മുകാര് അവിടെ എങ്ങും കണ്ടില്ല. അതിനിടയ്ക്ക് ഗോവിന്ദൻ മാഷിന്റെ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ഒരു മറുപടി മാധ്യമങ്ങളിലാകെ കാണാൻ കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ ഞങ്ങൾ തടയുന്നില്ല, അങ്ങേരിങ്ങനെ കറങ്ങി നടക്കുന്നതാണ് ഞങ്ങൾക്ക് നല്ലത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത് സാംസ്കാരിക ജീർണതയാണ്. അങ്ങനെയൊക്കെയുള്ള വലിയ ഒരു ആശയ സംവാദത്തിലേക്ക് മാഷ് ഡ്രിൽ മാഷ് കടന്നിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സി പി എമ്മിന് ഇതിൽ ഇത് ഒരു കൈവിട്ട കളിയാണെന്ന് തോന്നിപ്പോയിട്ടുണ്ട്. അത് കാരണം സി പി എമ്മിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തടയാൻ ഇനി താല്പര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് ഷാഫിയെ വടകര തടഞ്ഞപ്പോൾ ഉണ്ടായ പ്രതികരണവും പിന്നീട് ജന ജനങ്ങളുടെ ഇടയിൽ നിന്നും ഈ വിഷയത്തിലുള്ള ഒരു പ്രതികരണവും ഇത് രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയുന്നത് കൊണ്ട് രാഷ്ട്രീയ നേട്ടമില്ല എന്ന് സി പി എമ്മിന് തോന്നുന്നുണ്ടാവാം. അതിന് വളരെ പ്രധാനപ്പെട്ട കാരണം തന്നെയാണ് സി പി എമ്മിലാകെ ഇതിൽ ഈ ലൈംഗിക ആരോപണങ്ങളിൽ മുങ്ങി കുളിച്ചു നിൽക്കുന്ന നേതാക്കന്മാരാണ് കേരളത്തിൽ സി പി എമ്മിലുള്ളത്. ഏറ്റവും ഒടുവിൽ എറണാകുളം ജില്ലയിലെ ഒരു എം എൽ എക്ക് നേരെ വരെ ഇത്തരം അതിരൂക്ഷമായ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ സി പി എം ശരിക്കും പ്രതിരോധത്തിലാണ്. നിയമസഭയിൽ ചെന്നാൽ അവിടെ C P M M L എമാര് ഇത്തരം ആരോപണങ്ങൾ നേരിടുന്ന, ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്നവരുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നാൽ അവിടെയുമുണ്ട് ലൈംഗിക ആരോപണം നേരിടുന്ന സി പി എം നേതാക്കൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങി ഡിവൈഎഫ്ഐക്കാര് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയാൻ പോകുന്ന വഴിക്ക് കൊല്ലത്തും എറണാകുളത്തുമൊക്കെ അവരെ തന്നെ ആരെങ്കിലും വന്ന് തടയും. അപ്പം ഈ മണ്ടത്തരം, ഇത് മണ്ടത്തരം കളിയാണ്, കൈവിട്ട കളിയാണെന്ന് സി പി എമ്മിന് മനസ്സിലായി. സി പി എം പതുക്കെ അങ്ങ് പിന്മാറി, ആരും അറിയാതെ അങ്ങ് പുറകോട്ട് പോയി. ബി ജെ പിയുടെ പറയുന്നത്, അതായത് ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റിന്റെ പ്രശാന്ത്, അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ പിന്നെ ഘടകകക്ഷികളാണ് സി പി എമ്മും കോൺഗ്രസും. അങ്ങനെ ഒരു ധാരണയിലാണ് സി പി എം ഈ സമരത്തിൽ, രാഹുലിനെ തടയുന്ന സമരത്തിൽ നിന്നും പിന്മാറിയത്. ഇനി ഒരുപക്ഷെ കേരളത്തിലെ സി പി എം രാഹുൽ എന്ന് കേട്ടപ്പോൾ രാഹുൽ ഗാന്ധിയാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കാം. എന്തായാലും ശരി, അവര് തൽക്കാലം തടയുന്നില്ല എന്ന് തന്നെയാണ് അവരുടെ ഒരു നിലപാട്. അത് സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട അല്ലെങ്കിൽ കാര്യമില്ല, കാരണം വളരെ വ്യക്തമാണ്. ബി ജെ പിയും എൻ്റെ ഒരു വിലയിരുത്തലിൽ ഏതാണ്ട് ഇംഗ്ലീഷിൽ ഹാഫ് ഹാർട്ടഡ് എന്ന് പറയുന്ന പകുതി മനസ്സോടെയുള്ള ഒരു തടയലാണ് അല്ലെങ്കിൽ പ്രതിഷേധമാണ് ബി ജെ പി നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിൽ എനിക്ക് തോന്നുന്നത്. അത് അധിക നാൾ അതും തുടരാനിടയില്ല എന്ന് തോന്നുന്നു. മാത്രമല്ല, ഇവിടെ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ ഒരു പ്രതിസന്ധി ഉണ്ട്. അതായത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ഒരു കൂട്ടായ്മ പാലക്കാട് അസംബ്ലി നിയോജകമണ്ഡലത്തിൽ രൂപപ്പെട്ടു വരും. ആ കൂട്ടായ്മ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക കൂട്ടായ്മയല്ല. കാരണം കോൺഗ്രസിൽ നിന്ന് നടപടിയെടുക്കപ്പെട്ട വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം തെറ്റുകാരനല്ല പ്രഥമ ദൃഷ്ട്യാ എന്ന് നമുക്ക് അത് കാരണം പറയാൻ പറ്റത്തില്ല. അങ്ങനെ നടപടിയെടുത്ത കോൺഗ്രസ് നടപടിയെടുത്ത കോൺഗ്രസിന്റെ ഒരു ഒരു പ്രവർത്തകനെ അല്ലെങ്കിൽ ഒരു എം എൽ എയെ പരസ്യമായി സപ്പോർട്ട് ചെയ്യാനായിട്ട് കോൺഗ്രസിന്റെ പാലക്കാട്ടെ നേതാക്കന്മാർക്കും അണികൾക്കും പറ്റുന്നില്ല. അപ്പോൾ അവര് രാഹുലിന്റെ അനുയായികൾ എന്ന ഒരു മുഖംമൂടി ഇട്ടിട്ടായിരിക്കും രാഹുലിനെ മണ്ഡലത്തിലാകെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നത്. അദ്ദേഹത്തിന് പല പരിപാടികളും അദ്ദേഹത്തിന് വേണ്ടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വേറൊരു ചേരിതിരിവിൻ്റെ ഒരു പ്രശ്നം വരും. കാരണം ഇവിടെ ഇടയ്ക്ക് തന്നെ വാർത്തകൾ വന്നിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ അസംബ്ലിയിലെത്തിയത് എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടിയാണെന്ന്. അങ്ങനെ തീവ്ര വിഭാഗങ്ങളുടെ പിന്തുണയോടുകൂടി ആയി ആണോ ഇനി രാ പാലക്കാട് മണ്ഡലത്തിൽ രാഹുലിന്റെ പൊതുപരിപാടികൾ ആസൂത്രണം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം ബി ജെ പി ചോദിക്കും. അപ്പോൾ ഒരു സമൂഹത്തിൽ ഒരു ചേരിതിരിവിലേക്ക് ഇത് കാര്യങ്ങൾ എത്തിക്കും. അങ്ങനെ എത്തിച്ചാൽ ഒരു ഭാഗത്ത് അത് കോൺഗ്രസിന് നേട്ടമാണ്, മറുഭാഗത്ത് അത് ബി ജെ പിക്ക് നേട്ടമാണ്. ഇവിടെ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് സി പി എമ്മിനാണ്. കാരണം സി പി എം ആകെ പ്രതിരോധത്തിലാണ്. സി പി എമ്മിന് സ്വന്തം എം എൽ എമാർക്കെതിരെയുള്ള ആരോപണം പ്രതിരോധിക്കാൻ സമയമില്ല. അപ്പോഴാണ് രാഹുലിനെ മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കാനുള്ള സമയം. ഇത് വല്ലാത്തൊരു രാഷ്ട്രീയ അതായത് ഇത് ഞാൻ എനിക്ക് തോന്നുന്നത് കേരള രാഷ്ട്രീയത്തിന്റെ അധപതനത്തെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഈ ആർക്കും പിന്നെ പാപം ചെയ്യാത്തവർ കൈ കല്ലെറിയട്ടെ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ രാഹുലിന് നേരെ കല്ലെറിയാനുള്ള ധൈര്യം ആർക്കും ഉണ്ടാവില്ല. കാരണം ഈ ഇവിടുത്തെ രാഷ്ട്രീയം മുഴുവൻ ഇത്തരം ആരോപിതരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ആ അത് കാരണം പാപം ചെയ്യാത്തവർ ഒരു പാർട്ടിയിലുമില്ല. ഇത് കാരണം രാഹുൽ തൽക്കാലം രക്ഷപ്പെടും. ഇത് രാഹുലിന്റെ മിടുക്കല്ല, സമൂഹത്തിന്റെ പൊതുവേ ഉള്ള ജീർണത. ഈ ഗോവിന്ദൻ പറഞ്ഞതുപോലെ രാഹുലിന്റെ മാത്രം ജീർണതയല്ല, ഒരു ശ്രീ സഹാവ് സ്വന്തം പാർട്ടിയിലോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ സഹാവ് നിൽക്കുന്നത് വലിയൊരു കളങ്കിത കൂട്ടായ്മയിലാണ്. അങ്ങനെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഇപ്പുറത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹത്തിന് രാഹുലിനെ ഒന്നും പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു വിരൽ രാഹുലിന് നേരെ ചൂണ്ടുമ്പോൾ അദ്ദേഹത്തിന്റെ നാല് വിരലുകളും സ്വന്തം പാർട്ടിക്കാർക്ക് നേരെയായിരിക്കും ചൂണ്ടുന്നത്. കാരണം അദ്ദേഹത്തിന് ഇനി ഒരുപാട് വിരലുകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഈ കയ്യിലുള്ള വിരലുകളൊന്നും പോരാതെ വരും സ്വന്തം പാർട്ടിക്കാർക്ക് നേരെയുള്ള ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി. ചുരുക്കി പറഞ്ഞാൽ ഗോവിന്ദൻ ഇത് മനസ്സിലാക്കി അങ്ങ് നൈസായിട്ട് അങ്ങ് അദ്ദേഹം രംഗം കാലിയാക്കും. കണ്ടോ കേരളത്തിന്റെ ഒരു ഒരു രാഷ്ട്രീയ അധപതനം നോക്കുക. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തികൾക്ക് പോലും അവർ പോലും ഒന്നും സംഭവിക്കുന്നില്ല. ഈ ആദ്യത്തെ പിന്നെ രാഹുലിൻ്റേതെന്ന് പറയപ്പെടുന്ന ടെലിഫോൺ സംഭാഷണത്തിൽ രാഹുൽ ഇത് പറയുന്നുണ്ട്, എന്നെ എന്തോ ചെയ്യാനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും വസ്തുതകൾ ആ രീതിയിലേക്കാണ് രൂപ പരിണാമം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങൾ കാണുമ്പോൾ നമുക്ക് അതാണ് തോന്നുന്നത്, കേരള രാഷ്ട്രീയത്തിന്റെ അധപതനം. എല്ലാവരും ആരോപണം, ലൈംഗികാരോപണങ്ങൾ തൊട്ട് അഴിമതി ആരോപണങ്ങൾ തൊട്ട്, തിരുവനന്തപുരത്ത് കണ്ടില്ലേ ഒരു കൗൺസിലർ പിന്നെ സി പി എമ്മിന് പുറത്താക്കി, ബി ജെ പിയുടെ ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ നടക്കുന്നത് കേരളത്തില്? ഈ സാക്ഷര കേരളത്തില് അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറയുന്ന പോലെ ഈ രാഷ്ട്രീയ പാർട്ടിയിലെ ആരോപണ ശരങ്ങൾ ഏൽക്കാത്ത ഒരു വ്യക്തി പോലും ഇല്ല എന്നുള്ള ഒരു നാണം കെട്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് കേഴുക മമ കേരളമേ എന്ന് പറയാനേ നമുക്കിപ്പോ പറ്റുന്നുള്ളൂ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ
അത് ഇത് മറ്റൊരു അധപ്പതനം കൂടിയല്ലേ സാർ ഇത് സൂചിപ്പിക്കുന്നത്? അതായത് ലൈംഗിക അപവാദങ്ങൾ സൃഷ്ടിച്ച് രാഷ്ട്രീയ നേതാക്കളെ നാണം കെടുത്തുക എന്നതിനപ്പുറം മറ്റൊരു രാഷ്ട്രീയവും ആർക്കും മുമ്പോട്ട് വെക്കാൻ പറ്റാത്തൊരു അവസ്ഥ.
അല്ല, ഇത് ഈ ലൈംഗിക അപവാദങ്ങളല്ല. എൻ്റെ ഞാൻ എൻ്റെ ഞാൻ ചിന്തിക്കുന്നത് കേരളത്തിലെ അഴിമതിയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ നിങ്ങൾ ഈ ലൈംഗിക അപവാദങ്ങൾ ഇപ്പം ഇപ്പം പല എം എൽ എമാരും പറയുന്ന വരൂ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നമുക്ക് റൂം എടുക്കാം. ഈ എം എൽ എയുടെ ശമ്പളത്തിന് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എങ്ങനെ എത്ര ദിവസം റൂം എടുക്കും? പല ഫൈവ് സ്റ്റാർ ഹോട്ടലിലും എണ്ണായിരം രൂപ ജി എസ് ടി ഇല്ലെങ്കിൽ തന്നെ എണ്ണായിരം രൂപയൊക്കെ ആവും ഒരു ദിവസം താമസിക്കണമെങ്കിൽ. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് എല്ലാം കൂടെ ഇറങ്ങണമെങ്കിൽ പത്ത് പന്തീരായിരം പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയെങ്കിലും ആവും ഒരു ദിവസത്തേക്ക്. അത്രയും അത്രയും പൈസ ഒരു എം എൽ എയുടെ കയ്യിൽ എവിടുന്ന് വരുന്നു? എം എൽ എക്ക് അത്ര വലിയ ശമ്പളമൊന്നുമില്ല, ആ മറ്റു ആനുകൂല്യങ്ങളുമില്ല. അപ്പൊ ഞാൻ പറയും, ഇത്തരം ലൈംഗിക അപവാദങ്ങളെക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് അഴിമതിക്കാണ്. ഈ ഇവർ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അഴിമതിയാണ്. അത് വികേന്ദ്രീകൃതമായ അഴിമതിയാണ്. ഈ ഉന്നത രാഷ്ട്രീയ നേതാക്കന്മാരെക്കാൾ അഴിമതിയാണ് ജില്ലാതല നേതാക്കന്മാർക്കും ഈ പഞ്ചായത്ത് മെമ്പർമാർക്കും അതുപോലെ കോർപ്പറേഷൻ കൗൺസിലർമാർക്കും ഒക്കെ ഭയങ്കര അഴിമതിയാണ്. എവിടെ നോക്കിയാലും അഴിമതിയാണ്. ഉം അത് പല ആ അഴിമതിയാണ് ഈ ഇത്തരം ആരോപണങ്ങൾക്ക് വഴി വെക്കുന്നതും ഇത്തരം വഴിവിട്ട ചെലവുകളെ പിന്നെ താങ്ങാൻ അവരൊക്കെ ശേഷി കൊടുക്കുന്നു. എന്തായാലും ശരി, കേരളം വല്ലാത്ത ഒരു അധപ്പതനമാണ്. ഗോവിന്ദൻ മാഷ് അത് രാഹുലിന് നേരെയാണ് പറഞ്ഞെങ്കിലും അത് അദ്ദേഹം സ്വന്തം കാര്യത്തിലും ആ മാഷിനെതിരെ പോലും സ്വയം ഇതുപോലെ എന്തെല്ലാം ആരോപണങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ തന്നെ ആരോപണ വിധേയനല്ലേ, അഴിമതി പല ആരോപണങ്ങൾ വന്നിട്ടില്ലേ? അതൊക്കെ ഒരു അഴിമതിയെ മറ ഒരു ആരോപണത്തെ മറക്കാൻ വേറൊരു ആരോപണം കൊണ്ടുവരിക. അത് പിണറായി വിജയൻ തന്നെയാണെന്ന് തോന്നുന്നു ഒരിക്കൽ പറഞ്ഞു, ഈ തവള ആദ്യം തവളയെക്കുറിച്ച് ആരോപണം ഉന്നയിക്കും, പക്ഷെ പാമ്പിനെ കുറിച്ച് ആരോപണം വരുമ്പോഴത്തേക്ക് തവളയുടെ ആരോപണം നമ്മൾ മറന്നുപോകും. അത് പിന്നെ ആ പാമ്പിനേക്കാൾ വലിയ വിഷമുള്ള ഒരു ജീവിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ പാമ്പിനെ കുറിച്ചുള്ള ആരോപണവും മറന്നു. ഇത്രയേ ഉള്ളൂ കേരളത്തിലെ രാഷ്ട്രീയം. അതിനപ്പുറത്തോട്ട് വേറെ ഒരു കാര്യവുമില്ല. കഷ്ടമാണ്, അത്രയേ പറയാനുള്ളൂ.
Thank you.